സംസ്ഥാനത്ത് അപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണം കുറയുന്നത് ശുഭസൂചകമാണെങ്കിലും അപകടങ്ങളുടെയും പരിക്കേറ്റ് കിടപ്പിലാകുന്നവരുടെയും എണ്ണം കൂടുന്നു. വാഹനങ്ങളുടെ എണ്ണത്തിലെ വർധന അപകടം കൂടാൻ കാരണമാണെങ്കിലും ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെ എണ്ണം കൂടാൻ പ്രധാന കാരണം അമിത വേഗമാണെന്നാണ് വിലയിരുത്തൽ. idukki, തൃശൂർ, കൊല്ലം ജില്ലകളിലാണ് അപകടവും മരണവും കൂടിയത്.
കഴിഞ്ഞ വർഷം മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് പേരാണ് അപകടങ്ങളെ തുടർന്ന് കിടപ്പിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിത് മുപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനേഴായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് അപകടങ്ങളിലായി മൂവായിരത്തി എണ്ണൂറ്റി എൺപത് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് അപകടങ്ങൾ ഉണ്ടായെങ്കിലും മരണം മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചായി കുറയ്ക്കാൻ കഴിഞ്ഞു. ആധുനിക ചികിത്സാ സൗകര്യങ്ങളാണ് ജീവൻ നഷ്ടമാകാതെ നോക്കുന്നെങ്കിലും ദീർഘകാലം കിടപ്പിലാകുന്നവരുടെ എണ്ണം പെരുകുന്നത് കുടുംബങ്ങളിലും സമൂഹത്തിലും വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ പഠനം നടത്താനാണ് റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ തീരുമാനം. കഴിഞ്ഞ മൂന്ന് വർഷത്തെ അപകടങ്ങളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറ്റവും ഉയർന്ന നിലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് അപകടങ്ങളിൽ നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് പേരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് അപകടങ്ങളിൽ നിന്ന് നാലായിരത്തി പത്ത് പേരുമാണ് മരിച്ചത്. തൃശൂർ, idukki, കൊല്ലം ജില്ലകളിലാണ് അപകടവും മരണവും കൂടിയത്. നഗരങ്ങളിൽ ഗതാഗതക്കുരുക്ക് മറികടക്കാൻ ചെറിയ വഴികൾ തേടി അപകടത്തിലാവുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. അതേസമയം വാഹന സാന്ദ്രത ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. കേരളത്തിൽ വർഷം തോറുമുള്ള വാഹന വളർച്ചാ നിരക്ക് പന്ത്രണ്ട് ശതമാനമാണ്. ഏഴു വർഷം കൂടുമ്പോൾ വണ്ടികളുടെ എണ്ണം ഇരട്ടിയാകും.